എന്റെ ഡ്രസ് പർച്ചേസിംഗിന് ഒരേ ഒരു ചോയ്സേ ഉള്ളൂ, നമ്മുടെ സ്വന്തം Laiba wedding centre.
Laiba Wedding Centre, Pookkottumpadam, Wandoor, Karuvarakundu.
സംസ്ഥാനത്തെ മനുഷ്യ വന്യജീവി സംഘർഷത്തിന് ശാശ്വത പരിഹാരം കാണാൻ കേന്ദ്ര സർക്കാർ വനനിയമം ഭേദഗതി ചെയ്യണമെന്നാവശ്യപ്പെട്ട് സംയുക്ത കർഷക സമിതിയുടെ നേതൃത്വത്തിൽ നിലമ്പൂർ ഹെഡ് തപാൽ ഓഫീസിലേക്കും നിലമ്പൂർ വനം വകുപ്പ് ഓഫീസിലേക്കും പ്രതിഷേധ മാർച്ച് നടത്തി. കർഷക സംഘം ജില്ലാ സെക്രട്ടറി VM Shoukath ഉദ്ഘാടനം ചെയ്തു.
യഥാർത്ഥ പ്രശ്നം എന്താ? വനം വന്യജീവി സംഘർഷം ലഘൂകരിക്കുന്നതിനാവശ്യമായ സംവിധാനങ്ങൾക്ക് പകരം ഇവിടെ ഈ നിയമങ്ങളെല്ലാം മൃഗങ്ങളെ സംരക്ഷിക്കുന്നതിന് വേണ്ടിയാണ്. അതാണ് ഇതിലെ ഏറ്റവും പ്രധാനപ്പെട്ട വിഷയം. മനുഷ്യന് യാതൊരു വിലയില്ല. മൃഗങ്ങളെ സംരക്ഷിക്കുന്നതിന് വേണ്ടിയാണ് വന്യജീവി പരിസ്ഥിതി മന്ത്രാലയം അതിന്റെ നിയമം ഉണ്ടാക്കിയിട്ട്. ഈ മാർച്ചിൽ നമ്മൾ ഉന്നയിക്കുന്ന ഏറ്റവും പ്രധാനപ്പെട്ട വിഷയം, കേന്ദ്ര ഗവൺമെന്റ് ഈ വനം വന്യജീവി നിയമത്തിൽ കാതലായ മാറ്റം വരുത്തി രാജ്യത്തെ ജനങ്ങളെ സംരക്ഷിക്കാൻ കൂടി നിലപാട് സ്വീകരിക്കണം എന്നുള്ളതാണ്.
നിലമ്പൂർ കുഞ്ഞാലി മന്ദിരത്തിൽ നിന്ന് ആരംഭിച്ച പ്രതിഷേധ മാർച്ചിൽ നൂറുകണക്കിന് കർഷകർ അണിനിരന്നു. പ്രതിഷേധ മാർച്ച് തപാൽ ഓഫീസിന് മുന്നിൽ പോലീസ് തടഞ്ഞു. AT Reji അധ്യക്ഷത വഹിച്ചു. PK Mubasheer, M Sukumaran, Manuel Manimala, VK Ananthakrishnan, VP Sajeevan, VK Shanavas എന്നിവർ പങ്കെടുത്തു. News bureau, Nilambur.
തലമുറകളെ അണിയിച്ചൊരുക്കിയ വിശ്വസ്ത പാരമ്പര്യവുമായി PAK Textorium, Wandoor. ഈ ഓണം PAKയോടൊപ്പം.